നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. bigg boss malayalam season 6-ൽ jintoയും jasmineും തമ്മിൽ വലിയ പൊട്ടിത്തെറിയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഗബ്രിയെക്കുറിച്ച് jasmine സംസാരിച്ചു തുടങ്ങിയപ്പോൾ jinto jasmineെ പരിഹസിക്കുകയായിരുന്നു. ഗബ്രിയെ തനിക്ക് മിസ് ചെയ്യുന്നുണ്ടെന്നായിരുന്നു jasmine പറഞ്ഞത്. എന്നാൽ പഴയതൊക്കെ വീണ്ടും വളച്ചൊടിച്ചു കൊണ്ടുവരണ്ടെന്ന് jinto പറഞ്ഞു. ഇതിൽ പ്രകോപിതയായ jasmine jintoയോട് രൂക്ഷമായി പ്രതികരിക്കുകയായിരുന്നു. അതേസമയം jintoയുടെ മൈൻഡ് ഗെയിം ആണ് ഇന്നലെ കണ്ടതെന്നും jinto jasmineെ വീണ്ടും ഇതിലൂടെ തുറന്നു കാട്ടുകയായിരുന്നുവെന്നും പറയുകയാണ് bigg boss ആരാധകൻ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ലൈവായിരുന്നു ഇന്നത്തേത്. വളരെ നോർമലായി പോയിക്കൊണ്ടിരുന്ന ഹൗസിൽ jinto, അഭിഷേക്, ഋഷി, സായി, jasmine എന്നിങ്ങനെ കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നു. അപ്രതീക്ഷിതമായി jinto jasmineന് നേരെ ഒരു ചോദ്യം എറിഞ്ഞു. നോറ, ശ്രീതു, jasmine ഇവരിൽ ആര് ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്ന് കൺഫ്യൂഷൻ ഉണ്ടെന്ന്. അപ്പോൾ തൊട്ട് ആ കൂട്ടം ടോപ്പ് 5-നെ കുറിച്ചായി ചർച്ച. സായി ഋഷിയോട് ചോദിച്ചു, ആരൊക്കെ ടോപ്പ് 5 കാണും? ഋഷി മറുപടിയായി jinto ആൻഡ് അഭിഷേക് ഉണ്ടാകും, ബാക്കി അറിയില്ല എന്ന് പറയുന്നു. അസ്വസ്ഥയായ jasmine പിന്നെ അങ്ങോട്ട് ടെൻഷനിലായി. അത് വ്യക്തമായിരുന്നു. jinto ഇട്ട ചെറിയ കനൽ jasmine നീറിയെരിയാൻ തുടങ്ങി. വളരെ ശാന്തമായി പോകുന്ന ഹൗസിൽ വഴക്കിടാൻ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും തന്നെയില്ല. ചന്തയിൽ വഴക്കുകൂടി നിൽക്കും പോലെ വായ്ത്തളമടിക്കുന്ന jasmine വേറൊന്നും അറിയുകയുമില്ല. പിന്നെ ഉള്ളത് കുൽസിതം കണ്ടന്റായ ഗബ്രിയാണ്. ഉപ്പയും ഉമ്മയും വന്ന് അഴിപ്പിച്ച വിധവ വേഷം ഒന്നുകൂടെ അണിയാൻ jasmine തീരുമാനിച്ചു. ഗബ്രി എന്ന് പറഞ്ഞ് ഓർമ്മകൾ അയവിറക്കാൻ നോക്കിയ jasmineെ jinto നൈസായി കളിയാക്കി. അതേ ഓർമ്മയേ ഉള്ളൂ. jasmineന്റെ പ്ലാൻ പൊളിച്ച് jintoയുടെ മുന്നിൽ മൂഷിക സ്ത്രീ തകർത്താടി. ഇത്രയും ദിവസം പോസിറ്റീവായി കൊണ്ടുവന്ന ഓരോന്നും എറിഞ്ഞുടച്ച് jasmine സ്വയം എക്സ്പോസ്ഡായി ഓരോന്ന് പറയുകയും jintoയ്ക്ക് നേരെ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. വളരെ പക്വമായി ഒട്ടും ഗ്രിഗറാകാതെ വേണ്ടതിന് മാത്രം jinto മറുപടി കൊടുത്തു. അതിലൊന്നും നട്ടെല്ല് നിവർത്തി പുറത്തു നടക്കുന്നതായിരുന്നു. ആര് നട്ടെല്ല് നിവർത്താതെ നടക്കുമെന്നും ഞാൻ അന്തസ്സായി നട്ടെല്ല് നിവർത്തി നടക്കുമെന്നും jinto മറുപടി കൊടുത്തു. ക്വാളിറ്റിയെ കുറിച്ച് ചോദിച്ച jasmineോട് നിന്നേക്കാൾ ക്വാളിറ്റി എനിക്കുണ്ടെന്ന് jinto മറുപടി കൊടുത്തു. jinto എന്ന മൈൻഡ് ഗെയിമറിന് മുന്നിൽ സമനില തെറ്റി കൺട്രോൾ ഇല്ലാതെ പെരുമാറുന്ന jasmineെയാണ് കഴിഞ്ഞ ദിവസം ലൈവിൽ പ്രേക്ഷകർ കണ്ടത്. പിന്നീട് ഋഷിയോടും അഭിഷേകിനോടും പരമാവധി പറഞ്ഞ് ഫലിപ്പിക്കാൻ jasmine ശ്രമിച്ചെങ്കിലും പൂർണ്ണ പരാജയമായിരുന്നു ഫലം. സ്വന്തം വൃത്തിയെക്കുറിച്ചും ഗബ്രിയെക്കുറിച്ചും jasmine പിറുപിറുത്തു കൊണ്ടു നിന്നു. ഈ സീസണിൽ കണ്ടന്റ് എന്ന് പറയാൻ jasmine അതല്ലേ ഉള്ളൂ. jinto എന്ന മൈൻഡ് ഗെയിമർ ശരിക്കും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. jasmine എന്ന മത്സരാർത്ഥിയെ jasmineെ കൊണ്ട് തന്നെ എക്സ്പോസ് ചെയ്യിപ്പിച്ചതിൽ നന്ദിയെന്നും ആരാധകൻ കുറിച്ചു.